السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف خلق رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. يا ربي صل على النبي محمد منجي الهلائك من جهنم في هذه. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അവന്റെ യഥാർത്ഥ സജ്ജനങ്ങളിൽ, അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പുന്നാര ഹബീബിന്റെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂൽ മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറത്തുകൾ ചെയ്യാൻ നമുക്കും വേണ്ടപ്പെട്ടവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൽമിന് വളരെയധികം മഹത്വമുണ്ട്. ഇൽമ നേടൽ അല്ലാഹുവിന് ഭക്തിയാണ്. ആ ഇൽമ നേടൽ ഒരു ഇബാദത്താണ്, തസ്ബീഹാണ്, അത് ജിഹാദാണ്. ആ ഇൽമിനെ ഉരുവിട്ട് പഠിക്കൽ അത് തസ്ബീഹാണ്. അത് പരിശോധിച്ച് ചർച്ച ചെയ്യൽ എന്താണ്? അത് ജിഹാദുമാണ്. അറിയാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കൽ അത് സ്വതക്കയുമാണ്. അർഹതയുള്ളവർക്ക് പകർന്നു കൊടുക്കൽ ഖുർബത്ത് അഥവാ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നതുമാണ്. കാരണം അത് ഹറാമിന്റെയും ഹലാലിന്റെയും അടയാളങ്ങളും ഹലാലിന്റെയും ഹറാമിന്റെയും അടയാളവും സ്വർഗാവകാശികളുടെ വഴിവിളക്കുമാണ്. അറിവ് ഏകാന്തതയിൽ നേരം പോക്കിയും ഒറ്റപ്പെടുമ്പോൾ കൂട്ടുകാരനുമാണ്. ഒഴിഞ്ഞ സ്ഥലത്ത് വർത്തമാനം പറഞ്ഞ് തരുന്നതുമാണ്. ഞെരുക്കത്തിലും ആക്കത്തിലും ലക്ഷ്യം ശത്രുവിന്റെ മേൽ ആയുധവും സഹപാഠികളുടെ അടുക്കൽ അലങ്കാരവുമാണ് ഇൽമ എന്ന് പറയുന്നത്.
അറിവുകൊണ്ട് ചിലരെ അല്ലാഹു തആല ഉയർത്തുകയും ഗുണത്തിലേക്ക് വഴി കാട്ടിയാക്കുകയും ചെയ്യും. അവന്റെ കാൽപ്പാടിനോട് പിൻപറ്റപ്പെടുകയും അവന്റെ പ്രവർത്തനത്തോട് യോജിക്കുകയും അവന്റെ അഭിപ്രായത്തിലേക്ക് പ്രശ്നം തീരുകയും അവനോട് ചങ്ങാത്തം കൂടാൻ മലക്കുകൾ ആഗ്രഹിക്കുകയും ചിറകുകൊണ്ട് തലോടുകയും ചെയ്യും. അവന് വേണ്ടി എല്ലാ പച്ചയും ഇണക്കും കടലിലെ മത്സ്യവും കരയിലെ മൃഗങ്ങളും പൊറുക്കലിനെ തേടും. കാരണം അറിവ് അജ്ഞതയെ തൊട്ട് കൽബിനെ ജീവിപ്പിക്കുന്നതാണ്. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിന്റെ വിളക്കുമാണ്. അറിവ് കൊണ്ട് ഒരു ദാസൻ ഗുണവാന്മാരുടെ സ്ഥാനത്തെയും ദുനിയാവിലും ആഖിറത്തിലും ഉയർന്ന പദവിയെയും എത്തിക്കും. അറിവിൽ ചിന്തിക്കൽ നോമ്പിനോടും ദർസ് നടത്തൽ രാത്രി നിസ്കാരത്തോടും തുല്യമാകും. അറിവ് കൊണ്ട് കുടുംബബന്ധം ചേർക്കപ്പെടും. അതുകൊണ്ട് മാത്രം ഹറാമിൽ നിന്നും ഹലാലിനെ വേർതിരിച്ച് അറിയപ്പെടും. അത് അമലിനെ ഇമാമാണ്. അമല് അറിവിനോട് പിൻപറ്റുന്നതുമാണ്. വിജയികൾക്ക് അള്ളാഹുവിൽ നിന്ന് അറിവ് ലഭിക്കും. പരാജിതർക്ക് അത് തടയപ്പെടുന്നതാണ്. ഇത് ദീർഘമായ ഒരു ഹദീസിൽ നിന്നെടുത്തതാണ്. ദർസിലായിരിക്കെ മരിക്കാൻ ഇടയായാൽ അവൻ അമ്പിയാക്കളുടെ കൂടെ ഒരേ പദവിയിലായിരിക്കും. അറിവിനെ തേടി ലഭിച്ചാൽ രണ്ട് പ്രതിഫലവും ഇല്ലെങ്കിൽ ഒരു പ്രതിഫലവും ലഭിക്കും. അത് ഒരു അധ്യായം പഠിക്കൽ 1000 റക്അത്തിനേക്കാൾ ഗുണമാണ്. ഒരായത്ത് പഠിക്കൽ 100 റക്അത്തിനേക്കാൾ ഗുണമാണ്. പരീക്ഷയിൽ പരാജയപ്പെടുമ്പോഴെങ്കിലും നല്ല ഒരു ഉസ്താദിനെ കണ്ട് ഈ വഴിയിലേക്ക് തിരിഞ്ഞുകൂടെ? വിദ്യാർത്ഥികൾ ഒരു വിധത്തിലും ലൈംഗിക പ്രവണതകളിലും ഹറാമായ നോട്ടങ്ങളിലും കേൾവിയിലും ഇടപെടരുത്. അത് എല്ലാ ഉയർച്ചയ്ക്കും തടസ്സമാണ്. അത്തരം ആളുകൾ വേഗത്തിൽ കൂമ്പെടുത്ത് പോകുന്നതായി കാണാം. ഇത് വളരെ ഗൗരവത്തോടെ കണക്കിലെടുക്കേണ്ടതുമാണ്. പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇൽമ് നാഫിയായ ഇൽമാക്കി തരണേ റഹ്മാനെ, ഇൽമ് വർദ്ധിപ്പിച്ചു തരണേ എന്ന് നാം അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കേവർക്കും നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് മാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തഖബ്ബലല്ലാഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.